അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പള്ളിയിൽ ഇങ്ങനെ ഒളു എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ചില പിള്ളേർ ഇങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ തട്ടി കളിക്കും, അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് അവൻ്റെ മേത്തേക്ക് ഒഴിക്കും, അല്ലെങ്കിൽ കപ്പെടുത്ത് ഇങ്ങനെ അവൻ്റെ മേത്തേക്ക് ഒഴിക്കും. ഇതൊക്കെ ആയിരിക്കും പരിപാടി. അങ്ങനെ ചെയ്യുന്ന സമയത്തായിരിക്കും പള്ളിയിലെ ഏതെങ്കിലും കമ്മിറ്റിക്കാരനോ വയസ്സായ ആളോ വന്നിട്ട് ടാ പള്ളിയിൽ ഒളു എടുക്കണ സമയത്താണ് അങ്ങനെ എന്തൊക്കെ ചെയ്യണത്, രണ്ടൊച്ചെടുക്കല. ആ പിള്ളേരെ അപ്പം നമ്മുടെ അടുത്ത് സലാമിനോട്, ഉസ്താദെ ഞാൻ നാളെ മുതൽ നിസ്കരിക്കാൻ വരണില്ല കേട്ടോ, എനിക്ക് വയ്യ. ഇതാണ് നമ്മുടെ പള്ളിയിലൊക്കെ കൂടുതൽ കാണാറുള്ള ഒരു കാര്യം. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വുളു ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട ഒരുപാട് മര്യാദകളുണ്ട്. വുളുവിൻ്റെ സുന്നത്തുകളുണ്ട്, ഫർളുകളുണ്ട്, ഷർത്തുകളുണ്ട്. വുളു ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. വുളുവിൽ ഈ കാര്യങ്ങൾ ചെയ്താൽ കറാഹത്താണ്, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഉപേക്ഷിക്കൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്, വുളുവിൽ കറാഹത്തായ കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, നമുക്കൊക്കെ നിസ്കരിക്കാൻ നേരത്ത് നേരെ നമ്മൾ വീട്ടിലേക്ക് എങ്ങോട്ടാ പോവാ? ബാത്റൂമിലേക്ക് പോകും. അവിടെ ആ ടോയ്ലറ്റിൽ പോയിട്ടാണ് നമ്മളൊക്കെ ഒളു എടുക്കുക. ടോയ്ലറ്റിൽ ഒളു എടുക്കൽ കറാഹത്താണ്. അവിടെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ സ്ഥലം, അവിടെ വെച്ചിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹ് എന്നുള്ള വാക്ക് ടോയ്ലറ്റിൽ കയറി ഉച്ചരിക്കാൻ പാടില്ല. അള്ളാഹു എന്ന് എഴുതിയ ഒരു പേര് നമ്മുടെ പോക്കറ്റിൽ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ ആ പേപ്പർ അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ അതിൻ്റെ ആദരവ് പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവിടെ പോയിട്ട് നമ്മൾ ഒളു എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അതുകൊണ്ട് ടോയ്ലറ്റിൽ വെച്ചുള്ള ഒളു ഇന്നത്തോടെ നിർത്തണം. ടോയ്ലറ്റിൽ വെച്ച് ഒളു എടുക്കൽ കറാഹത്താണ്. അടുത്തതായിട്ട് ആവശ്യമില്ലാതെ സംസാരിക്കുക എന്നുള്ളത് കറാഹത്താണ്. വെറുതെ എന്തെങ്കിലുമൊക്കെ സമയം ഇപ്പൊ ആ ഒളു എടുക്കുന്ന സമയത്ത് പറയാൻ ആവശ്യമില്ലാത്ത മറ്റെന്തെങ്കിലും കാര്യം, ഇപ്പോൾ എടാ ആ ഫോണൊന്ന് എടുത്തോണ്ട് വാടാ, അല്ലെങ്കിൽ ആ ഫോൺ സൈലന്റ് ആക്കടാ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നും ഒളു എടുക്കുന്ന സമയത്ത് പറയണ്ട. ഇതങ്ങ് ഒളു എടുത്ത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, അതേ മതി. അതേപോലെ തന്നെ ഒളു എടുക്കുന്ന സമയത്ത് എടാ ആ വെള്ളം അങ്ങ് എടുത്തടാ, ആ ബക്കറ്റ് ഒന്ന് എടുത്ത്, ആ കുറച്ച് ആ ഒരു കപ്പ് എടുത്തേ, ഇതേ കപ്പ് എടുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയണ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ആവശ്യമില്ലാത്ത സഹായം ചോദിക്കലും ഒഴിവാക്കുക. രണ്ടാമത്തത് മൂന്ന് അടുത്തതായിട്ട് പറയാനുള്ളത്, വെള്ളം ഓവറായിട്ട് ചെലവാക്കാതിരിക്കുക. നമ്മളിങ്ങനെ പള്ളിയിലൊക്കെ ചെന്ന് അങ്ങനെ കാണാം, പിള്ളേരും ആൾക്കാരും മൊത്തം വന്ന് പള്ളിയിൽ പൈപ്പ് എന്തോരം തുറക്കാൻ പറ്റുമോ അത് ഫുള്ളങ്ങ് തുറക്കും, എന്നാലാണ് അവർക്ക് ഒന്നും കൂടെ കിട്ടുള്ളൂ. ഇങ്ങനെ പിടിക്കുമ്പോൾ രണ്ട് സെക്കൻഡും കൊണ്ട് കൈ നിറയും. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ നാല് സെക്കൻഡ് വേണം മുഖം കഴുകാൻ. അപ്പോൾ ഈ നാല് സെക്കൻഡ് സമയം വെള്ളം പോലെ. അപ്പോൾ നമ്മൾ പരമാവധി കുറച്ച് വെള്ളം ഉപയോഗിക്കുക, ആവശ്യത്തിന് മാത്രം വെള്ളം ഉപയോഗിക്കുക, പൈപ്പ് മെല്ലെ തുറക്കുക, ഒരുപാട് വെള്ളം പാഴാക്കുക എന്നുള്ളത് കറാഹത്താണ്. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളം ഇങ്ങനെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടി ഉണ്ട്, അത് ഇങ്ങനെ ഒരൊറ്റ അടിക്കൽ മുഖത്തേക്ക്, അങ്ങനെ അടിച്ച് വെള്ളം മുഖത്തേക്ക് ഒഴിക്കൽ കറാഹത്താണ്, അതും ചെയ്യാൻ പാടില്ല. ഒരു സുന്നത്തായ കാര്യങ്ങളുണ്ടല്ലോ, ബിസ്മി ചൊല്ലുക, ബിസ്മി ചൊല്ലാതിരിക്കുക എന്നുള്ളത് കറാഹത്താണ്. വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ കയറ്റി ചീറ്റലും സുന്നത്താണ്, ഇത് ചെയ്യാതിരിക്കൽ കറാഹത്താണ്. ചെറിയ താടിയാണെങ്കിൽ ഒളു എടുക്കുന്ന സമയത്ത് നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് നമ്മുടെ താടിയുടെ ഉള്ളിലേക്കും കൂടി വെള്ളം എത്തിക്കൽ നിർബന്ധമാണ്. കട്ട താടിയുള്ള ഉള്ളൊന്നും കാണാൻ പറ്റാത്ത അത്ര നല്ല താടിയുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം എത്തിക്കാനും ഇതേപോലെ വിരൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് താടി തിക്ക കയറ്റുകയൊക്കെ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. ഈ സുന്നത്തിനെ ഒഴിവാക്കി താടി തിക്ക കയറ്റാതിരിക്കുക എന്നുള്ളത് കറാഹത്താണ്.
പിന്നെ കൈകാലുകളും മുഖമൊക്കെ തേച്ച് കഴുകുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ തേച്ച് കഴുകാതിരിക്കൽ കറാഹത്താണ്. മൂന്ന് പ്രാവശ്യം ചെയ്യാന്നാണല്ലോ പറഞ്ഞത്. മൂന്ന് തവണ ചെയ്യൽ സുന്നത്താണ്. ഈ മൂന്ന് എന്നുള്ളത് നാലായി കഴിഞ്ഞാൽ കറാഹത്താണ്, അല്ലെങ്കിൽ രണ്ടാക്കി കഴിഞ്ഞാൽ ചുരുക്കിയാലും കറാഹത്താണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മുഖം കഴുകി കഴിഞ്ഞാൽ ഉടനെ തന്നെ കൈ കഴുകുക, കൈ കഴുകി തന്നെ ഉടനെ തന്നെ തല തടവുക, പിന്നെ ഉടനെ തന്നെ ചെവി തടവുക, ഇങ്ങനെ തുടരെ തുടരെ ചെയ്യുക എന്നുള്ള മൂവാലാത്ത് വുളൂഇൽ സുന്നത്താണ്. ഇതിനെ തുടരെ തുടരെ ചെയ്യാതെ മുഖമൊക്കെ കഴുകിയിട്ട് കുറച്ചു നേരം ഫോണൊക്കെ വിളിച്ചിരുന്ന് പിന്നെ കുറച്ചു നേരം വാട്സപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ ഫോൺ വുളു എടുക്കുക എന്നുള്ളത് കറാത്താണ്. അടുത്ത അവയവം കഴുകുക എന്നുള്ളത് കറാത്താണ്. അങ്ങനെ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വുളു എടുക്കൽ കറാഹത്ത്. മുൻകൈ കഴുകിയതിന് ശേഷം നമ്മൾ പല്ല് തേക്കൽ പ്രത്യേകം സുന്നത്തുള്ളൊരു കാര്യമാണ്. പക്ഷെ നോമ്പുകാരനാണെങ്കിൽ അയാൾക്ക് ഉച്ചയ്ക്ക് ശേഷം വുളുവിൻ്റെ എടുക്കുമ്പോഴല്ലെങ്കിലും പല്ല് തേക്കൽ കറാഹത്താണ്. ആവശ്യമില്ലാതെ പല്ല് തേക്കൽ. ഇനി വായൊക്കെ നന്നായിട്ട് പകർച്ചയായിട്ടുണ്ട്, ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ പല്ല് തേക്കാം. അതല്ലാതെ വെറുതെ പല്ല് തേക്കൽ കറാഹത്താണ്. ആ സമയത്ത് നമ്മൾ അസറിന് ശേഷം വുളു എടുക്കുമ്പോഴാണെങ്കിൽ വുളുവിന് മുമ്പുള്ളൊരു സുന്നത്തല്ലേ എന്ന് വിചാരിച്ച് നോമ്പുകാരൻ പല്ല് തേക്കാൻ പാടില്ല. അപ്പോഴും നോമ്പുകാരൻ നോമ്പുകാരൻ പല്ല് തേച്ചാൽ കറാഹത്ത് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വുളു എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തും കയ്യിലൊക്കെ ഉള്ള വെള്ളം ഇങ്ങനെ ഒരു തോർത്തും കൊണ്ട് തുടച്ച് കളയോ, അല്ലെങ്കിൽ കൈയും കൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വടിച്ചെടുത്ത് ഇങ്ങനെ കളയണ ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ആ പരിപാടി ചെയ്യൽ കറാഹത്താണ്. അത് ഉപേക്ഷിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ നമ്മളങ്ങനെ മുഖമൊന്നും തുടച്ച് കളയാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളുവിനെ കുറിച്ച് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഹദീസുകൾ ഞാൻ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഹദീസുകൾ ഞാനൊന്ന് വായിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇദാ തവല്ലഅൽ അബ്ദുൽ മുസ്ലിമു അവിൽ മുഅ്മിനു ഫഗസല വജ്ഹഹു. ഒരു മുഅ്മിനായ അടിമ അല്ലെങ്കിൽ ഒരു മുസ്ലിമായ അടിമ വുളൂ ചെയ്യുമ്പോൾ മുഖം കഴുകുകയാണ്. ഇവിടെ മുഅ്മിനായ അടിമ എന്നാണോ മുസ്ലിമായ അടിമ എന്നാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്ന് അബു അബി ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ചെറിയൊരു കൺഫ്യൂഷൻ. അത് കാരണം സ്വന്തം വകയായിട്ടൊന്നും കൂട്ടി എഴുതണ്ട എന്ന് വിചാരിച്ച് രണ്ടും കൂടി അവിടെ കൊടുത്തിരിക്കുകയാണ്. വലിയൊരു സംഭവം തന്നെയല്ലേ. അങ്ങനെ ഫഗസല വജ്ഹഹു, അങ്ങനെ ആ വുളു എടുക്കുന്ന സമയത്ത് ആ മുഅ്മിനായ അടിമ അല്ലെങ്കിൽ മുസ്ലിമായ അടിമ മുഖം കഴുകുന്ന മുഖം കഴുകിയാൽ ഖറജ മിൻ വജ്ഹിഹി കുല്ലു ഖതിഅത്തിൻ നളറ ഇലൈഹാ ബി ഐനിഹി മഅൽ മാഇ, വെള്ളത്തിന്റെ അവസാന തുള്ളി അല്ലെങ്കിൽ ആ വെള്ളം മുഖം കഴുകിയ വെള്ളം മുഖത്ത് നിന്ന് പോകുന്നതിന്റെ കൂടെ തന്നെ അയാൾ കണ്ണുകൊണ്ട് നോക്കിയതായ മുഴുവൻ പാപങ്ങളിൽ നിന്നും അള്ളാഹു അയാളെ മോചിതനാക്കും.
എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫൈദാ ഗസല യദൈഹി ഖറജ മിൻ യദൈഹി കുല്ലു ഖതീഅത്തിൻ കാന ബത്തഷ്തഹ യദാഹു മഅൽ മാഇ. ഫൈദാ ഗസല യദൈഹി, ഒരാൾ കൈ കഴുകുന്ന സമയത്ത്, കൈ കഴുകുവാണെങ്കിൽ ആ കൈ കഴുകുന്ന സമയത്ത് ഖറജ മിൻ യദൈഹി കുല്ലു ഖതീഅത്തിൻ, എല്ലാ തെറ്റുകളും കൈകളിൽ നിന്നൊഴുകിപ്പോകും, കൈകളിൽ നിന്ന് പോകും. കാന ബത്തഷ്തഹ യദാഹു മഅൽ മാഇ ഔ മഅ ആഖിരി ഖുത്രിൽ മാഇ, വെള്ളത്തിന്റെ അവസാന തുള്ളി പോകുന്നതോടുകൂടെ അല്ലെങ്കിൽ വെള്ളം പോകുന്നതോടുകൂടെ കയ്യിൻ്റെ കൈ കൊണ്ട് ചെയ്തതായി, കൈ കൊണ്ട് കൊടുത്തതും കൈ കൊണ്ട് വാങ്ങിയതും തൊട്ടതും പിടിച്ചതുമായ മുഴുവൻ ദോഷങ്ങളും ഈ വെള്ളം കയ്യിൽ നിന്ന് പോകുന്നതോടുകൂടെ ആ തെറ്റിൽ നിന്ന് അയാൾ മോചിതനാകും എന്ന്. എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫൈദാ ഗസല റിജ്ലൈഹി ഖറജത്ത് കുല്ലു ഖതിയത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാഇ ഔ മഅ ആഖിരി ഖത്രിൽ മാഇ. ഫൈദാ ഗസല റിജ്ലൈഹി, ഒരാൾ കാല് കഴുകുക, രണ്ട് കാലുകളും കഴുകുന്ന സമയത്ത് ഖറജത്ത് കുല്ലു ഖതിയത്തിൻ മശത്ഹാ റിജ്ലാഹു മഅൽ മാഇ, വെള്ളം പോകുന്നതിൻ്റെ കൂടെ അയാൾ കാലുകൊണ്ട് ചെയ്തതായ ദോഷങ്ങൾ എങ്ങോട്ടെങ്കിലും നടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ പോകാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് നടന്നു, അത് കാലുകൊണ്ട് ചെയ്ത ദോഷമാണല്ലോ. അപ്പോൾ കാലുകൊണ്ട് മോശമായ സ്ഥലത്തേക്ക് നടന്നു എന്നുള്ള ആ പാപങ്ങളെല്ലാം അള്ളാഹു ആ കാല് കഴുകിയ വെള്ളം കാലിൽ നിന്ന് പോകുന്നതിൻ്റെ കൂടെ തന്നെ അയാളുടെ കാലുകൊണ്ട് ചെയ്ത മുഴുവൻ ദോഷങ്ങളും പുറത്തു തരികയാണ്. മഅൽ മായി, വെള്ളം പോകുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അവസാന തുള്ളി പോകുന്നതിൻ്റെ കൂടെ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്നുള്ളതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഹത്താ യഖ്റുജ് നഖിയ്യം മിനസ് ദുനൂബി, പാപങ്ങളിൽ നിന്നെല്ലാം മുക്തമായി ശുദ്ധമായ ഒരാളായി അയാൾ മാറും. അടുത്തതായി അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തൽ മഖ്ബറത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മക്കാ മക്കാമിന്റെ അടുത്തെത്തി, ഒരു ഖബർസ്ഥാനിന്റെ അടുത്തെത്തി. അവിടുന്ന് ഖബർസ്ഥാനിലുള്ള എല്ലാവരോടും ഖബറിലേക്ക് സലാം പറയലാണ്, പ്രത്യേകം സുന്നത്താണല്ലോ അങ്ങനെ പറയല്. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അസ്സലാമു അലൈക്കും ദാറ ഖൗമുൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. മുഅ്മിനീങ്ങളുടെ ഭവനമേ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ, മുഅ്മിനീങ്ങളുടെ ഭവനങ്ങളെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പ്രത്യേകം സലാം പറയൽ സുന്നത്താണല്ലോ. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയമെത്തുമ്പോൾ നമ്മൾ പരസ്പരം കണ്ടുമുട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വദിത്തു അന്ന ഖദ് റഅയ്ന ഇഖ്വാനന, എനിക്ക് എൻ്റെ സഹോദരങ്ങളെ കാണാൻ കൊതിയാകുന്നുണ്ട്. അപ്പോൾ അടുത്ത് നിന്ന ഒരുപാട് സ്വഹാബത്ത് ഉണ്ടായിരുന്നു. അവർ ചോദിക്കുകയാണ്, ഖാലു അവലസ്ന ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങളൊക്കെ അവിടുത്തെ സഹോദരങ്ങളല്ലേ നബിയെ, അങ്ങ് ആരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര കൊതിക്കുന്നത്, ഞങ്ങളെ ഞങ്ങളൊന്നും അവിടുത്തെ സഹോദരങ്ങളല്ലേ എന്ന് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറയുകയാണ്, ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബത്താണ്, നിങ്ങൾ എൻ്റെ അനുചരന്മാരാണ്. വ ഇഖ്വാനുനല്ലദീന, എൻ്റെ ഇഖ്വാനിങ്ങൾ എന്ന് പറഞ്ഞാൽ ലം യഅ്തു ബഅദ്, എൻ അവരിതുവരെ വന്നിട്ടില്ല, എൻ്റെ വഫാത്തിന് ശേഷമാണ് എൻ്റെ ഇഖ്വാനിങ്ങൾ വരുന്നത്. അപ്പോൾ സ്വഹാബത്തിന് സംശയം. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഖാലു കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അവിടുത്തെ വഫാത്തിന് ശേഷം വരുന്ന അവിടുത്തെ ഇഖ്വാനിങ്ങളെ അങ്ങ് എങ്ങനെ തിരിച്ചറിയും നബിയെ?
ഖാലു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. ഫഖാല അറഅയ്ത, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊന്ന് പറയും. ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഗുർറൻ മുഹജ്ജലൻ ബൈന ലഹ്റൈ ഖൈലിൻ ദുഹ്മിൻ ബുഹ്മിൻ. ഒരാൾക്കൊരു കുതിരയുണ്ട്, ആ കുതിരയുടെ മുഖഭാഗം വെളുത്തതാണ്, അതുപോലെ രണ്ട് കൈകാലുകളും വെളുത്തതാണ്. അങ്ങനത്തെ ഒരു കുതിര ഒറ്റ കളറുള്ളതും കറുത്തതുമായ കുതിരകളുടെ ഒരു കൂട്ടത്തിലേക്ക് പെട്ടു. ആ കുതിരകളുടെ കൂട്ടത്തിൽ നിന്ന് അലാ യഅരിഫു ഖൈലഹു, അയാൾക്ക് അയാളുടെ സ്വന്തം കുതിരയെ തിരിച്ചറിയാൻ വല്ല പ്രയാസമുണ്ടോ? തിരിച്ചറിയാൻ പറ്റൂലേ? അപ്പൊ സ്വഹാബത്ത് മറുപടി പറഞ്ഞു, കാലു ബലാ യാ റസൂലല്ലാ, മുഖവും കൈകാലുകളും കറുത്ത കുതിരകൾ വെളു മുഖവും കൈകാലുകളും വെളുത്ത കുതിരകൾ മറ്റുള്ള കറുത്ത കുതിരകളുടെയും ഒറ്റ കളറുള്ള കുതിരകളുടെയൊക്കെ ഇടയിൽ നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ തിരിച്ചറിയാലോ. ബലാ യാ റസൂലല്ലാ, കാണുമ്പോൾ മനസ്സിലാകും, എന്താണെങ്കിലും പറ്റും. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫ ഇന്നഹും യഅ്തൂന ഗുർറൻ മുഹജ്ജലീന മിനൽ വുളൂഇ, വുളൂഇന്റെ അടയാളങ്ങളെ കൊണ്ട് മുഖവും കൈകാലുകളും വെളുത്തവരായിട്ടാണ് എൻ്റെ അനുയായികൾ, എൻ്റെ ഇഖ്വാനികൾ നാളെ പരലോകത്ത് വരിക. വ അന ഫറത്തുഹും അലൽ ഹൗൾ, ഞാൻ അവരെ ഹൗളുൽ കൗസറിൻ്റെ അടുത്ത് കാത്തു നിൽക്കും. ആ സമയത്ത് നമ്മളിങ്ങനെ ഒരുപാട് പേരിങ്ങനെ വിചാരണയൊക്കെ കഴിഞ്ഞ് മഹ്ശറയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കുറേ ആളുകൾ ഒറ്റ കളറായിട്ട് പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്തുകൾ പോകുമ്പോൾ മുഖവും കൈകാലുകളും വെളുത്തവരായിട്ടായിരിക്കും പോവുക. ഒരൊറ്റ വുളൂ കൊണ്ട് നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് കിട്ടുന്നത്! എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തമായി. നമ്മുടെ ഓരോ അവയവങ്ങൾ കഴുകുമ്പോൾ, മുഖം കഴുകുമ്പോഴും ചെവി തടവുമ്പോഴും കൈ കഴുകുമ്പോഴൊക്കെ ഓരോ അവയവങ്ങളിൽ നിന്ന് നമ്മുടെ പാപങ്ങൾ മുഴുവനും ശുദ്ധിയായി, മുക്തമായി, പാപമുക്തമായി. നമ്മൾ വുളൂഇന്റെ അടയാളങ്ങളെ കൊണ്ട് നാളെ മഹ്ശറയിൽ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കൈകാലുകളും മുഖവും വെളുത്ത ആളുകളെ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ വിളിച്ച് ഹൗളിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഹൗളുൽ കൗസർ കോരി കുടിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ ഒരു നല്ല വുളൂ ആണ് വേണ്ടത്. അതുകൊണ്ട് വുളൂ ചെയ്യുന്ന സമയത്ത് പരിപൂർണമായ രീതിയിൽ തന്നെ നമ്മൾ വുളൂ എടുക്കണം. വുളൂവിൻ്റെ സുന്നത്തുകൾ, അത് സുന്നത്തല്ലേ ഉള്ളൂ, പോട്ടെ, അത് എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, മുഖം കഴുകിയോട് തുടങ്ങിയേക്കാം എന്ന് വിചാരിക്കാതെ മുഴുവൻ സുന്നത്തുകളും പാലിച്ചുകൊണ്ട് വുളൂ ചെയ്യുക. ഒരു കറാഹത്തും നമ്മുടെ വുളൂഇൽ സംഭവിക്കരുത്, നമ്മുടെ വുളൂഇനൊരു ഭംഗം വരുത്തുന്ന ഒന്നും ഉണ്ടാവരുത് എന്നുള്ള പരിപൂർണമായ നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ നമ്മൾ വുളൂ എടുക്കണം. ഇൻഷാ അല്ലാഹ് വുളൂഇന്റെ സുന്നത്തുകളെ കുറിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ അറിവുകൾ മറ്റുള്ള എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോകളുടെ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറുപടി നൽകുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.